ഒരേ കാറിൽ പുടിനൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യാത്ര. 45 മിനിറ്റ് നീണ്ട യാത്രയിൽ നിർണായക ചർച്ചകൾ. ഇതാണിപ്പോൾ രാഷ്ട്രീയ ലോകം ചർച്ച ചെയ്യുന്നത്. ട്രംപിന്റെ താരിഫ് ഭീഷണികൾക്കിടയിൽ മോദിയുടെയും പുടിന്റെയും ആദ്യ കൂടിക്കാഴ്ചയായിരുന്നു ഇത്. ഉച്ചകോടി നടന്ന വേദിയിൽ നിന്ന് റിറ്റ്സ് കാൾട്ടൺ ഹോട്ടലിലെ ഉഭയകക്ഷി യോഗ വേദിയിലേക്ക് പ്രധാനമന്ത്രി മോദിക്കൊപ്പം യാത്ര ചെയ്യാൻ പുടിൻ ആഗ്രഹിച്ചിരുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മോദിക്കായി ഏകദേശം 10 മിനിറ്റോളം പുടിൻ കാത്തുനിന്നതായും റിപ്പോർട്ടിലുണ്ട്. എന്നാൽ ഈ യാത്ര ആശങ്കപ്പെടുത്തുന്നത് ട്രംപിനെയാണ്. തനിക്കെതിരെ എന്തൊക്കെ തരത്തിലുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ടാകാം എന്ന ആശങ്കയിലാണ് ട്രംപ്. പുടിന്റെ കാറിലെ ഒരുമിച്ചുള്ള യാത്രയിൽ ഇരു നേതാക്കളും വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തു. റിറ്റ്സ് കാൾട്ടൺ ഹോട്ടലിൽ എത്തിയ ശേഷവും ഇരുവരും 45 മിനിറ്റോളം കാറിൽ ചെലവഴിച്ചു. ഇതിനുശേഷം നടന്ന ഉഭയകക്ഷി ചർച്ച ഏകദേശം ഒരു മണിക്കൂർ നീണ്ടു. SCO ഉച്ചകോടി വേദിയിലെ നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രസിഡന്റ് പുടിനും ഞാനും ഞങ്ങളുടെ ഉഭയകക്ഷി യോഗത്തിന്റെ വേദിയിലേക്ക് ഒന്നിച്ചു യാത്ര ചെയ്തു. ഉൾക്കാഴ്ച പകരുന്നവയാണ് എപ്പോഴും അദ്ദേഹവുമായുള്ള സംഭാഷണങ്ങൾ, പുടിനൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് മോദി എക്സ് പോസ്റ്റിൽ പറഞ്ഞു.